നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലും വിദർഭയിലും അതുപോലെ തന്നെ മറാത്ത്വാദയിലുമാണ് ഇന്ത്യ മുന്നണി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ബഹുദൂരം മുന്നോട്ട് പോയത്. ഒരുപക്ഷെ 17 ലോക്സഭാ സീറ്റുകൾ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസ് മത്സരിച്ചതിൽ 13ഇടത്തും കോൺഗ്രസ് വിജയിക്കുകയും 21 സീറ്റിൽ മത്സരിച്ച ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് 9 സീറ്റ് ലഭിക്കുകയും ബാക്കിയുള്ളിടത്ത് NCP Sharad Pawar വിഭാഗം മത്സരിച്ചപ്പോൾ, അതായത് 10 ലോക്സഭാ സീറ്റുകൾ മത്സരിച്ചപ്പോൾ അതിൽ 8-ൽ ജയിക്കുകയും ചെയ്തു. മുംബൈ മേഖലയിലായിരുന്നാലും താനെ മേഖലയിലായിരുന്നാലും ഒക്കെ NDAക്ക്, അതായത് മഹായുക്തി സഖ്യത്തിന്, BJP സഖ്യത്തിനായിരുന്നു വലിയ ലീഡ് ഉണ്ടായിരുന്നത്. എന്നാൽ വിദർഭയിലും മറാത്ത്വാദയിലും ഉണ്ടായ വലിയ മുന്നേറ്റമാണ് വാസ്തവത്തിൽ ഇന്ത്യ മുന്നണിക്ക് മഹാരാഷ്ട്രയിൽ 48-ൽ 31 സീറ്റുകൾ നേടിയെടുക്കാൻ കാരണമായത്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ മേഖലകൾ കൂടുതൽ കേന്ദ്രീകരിക്കാനാണ് അവരുടെ നീക്കം. ഈ 3 മേഖലയിൽ നിന്ന് വൻ മുന്നേറ്റമുണ്ടായാൽ, അതായത് വോട്ട് ഷെയർ നോക്കിയാൽ തന്നെ അറിയാം, കൃത്യമായി മറാത്ത്വാദയിലാണ് ഏറ്റവും വലിയ വോട്ട് ഷെയർ ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചിരിക്കുന്നത്. BJP സഖ്യത്തിന് 29% വോട്ട് ഷെയർ മാത്രമാണ് മറാത്ത്വാദ മേഖലയിൽ നിന്ന് ലഭിച്ചതെങ്കിൽ ഇന്ത്യ മുന്നണിക്കത് 48% എന്നുള്ളത് വ്യക്തമാണ്. അതായത് BJP സഖ്യത്തിനേക്കാൾ 20%-ലധികം വോട്ട് ഷെയർ മറാത്ത്വാദ മേഖലയിൽ നിന്നും മാത്രമായി ലഭിച്ചിരിക്കുന്നു എന്നതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഘടകമായി മാറിയിരിക്കുന്നു. എന്നാൽ നിയമസഭയിലെ സീറ്റ് വീതം വെപ്പിൽ വരുമ്പോൾ 120 സീറ്റുകൾ കോൺഗ്രസിന് നൽകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. 288 നിയമസഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. ലോക്സഭയിലെ സഖ്യത്തിന്റെ തനിയാവർത്തനമല്ല നിയമസഭയിൽ നടക്കുന്നത്. ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ സീറ്റിൽ ഇന്ത്യ മുന്നണിയിൽ മത്സരിച്ചത്, അഥവാ മഹാവികാസ് അഘാദി സഖ്യത്തിൽ മത്സരിച്ചത് ഉദ്ധവ് വിഭാഗമായിരുന്നു, 21 സീറ്റുകൾ. എന്നാൽ ഇക്കുറി നേരെ റിവേഴ്സ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ശരത് പവാർ വിഭാഗത്തിന് 60 ലോക്സഭാ സീറ്റുകൾ നൽകുകയും 120 സീറ്റുകൾ കോൺഗ്രസിന് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അതായത് 180 സീറ്റുകളാണ് കോൺഗ്രസിനും NCP വിഭാഗത്തിനുമായി നൽകിയിരിക്കുന്നത്. ബാക്കി 108 സീറ്റുകളിലാണ് ശിവസേന ഉദ്ധവ് വിഭാഗം മത്സരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷി കോൺഗ്രസ്സാണ്. 120 സീറ്റുകളിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കാവുന്ന സാഹചര്യത്തോട് അടുക്കുകയാണ്.
ലോക്സഭയിലെ ആനുപാതികം നോക്കിയാൽ കോൺഗ്രസിന് 86 സീറ്റിൽ ലീഡോ മുന്നേറ്റമോ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. ഒരുപക്ഷെ അതിനേക്കാൾ ഏറെ എന്ന രീതിയിലേക്കാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മഹാരാഷ്ട്രയിലെ നേതാവായ നാനാ പറ്റോലെയും അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രിയായ പൃഥ്വിരാജ് ചവാനും പറഞ്ഞിരിക്കുന്നത്. BJPയിൽ അതിസങ്കീർണമായ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഫട്നാവിസും ഗഡ്കരിയും തമ്മിലുള്ള പ്രശ്നം മൂർച്ഛിച്ചിരിക്കുന്നു. ഫട്നാവിസും പങ്കജ മുണ്ടെയും തമ്മിലുള്ള പ്രശ്നം മൂർച്ഛിച്ചിരിക്കുന്നു. അത് എളുപ്പമൊന്നും പരിഹരിക്കാൻ കഴിയുന്നതല്ല എന്ന് കേന്ദ്രത്തിൽ ഉള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്കും അറിയാം. RSS ശക്തമായി തന്നെ ഗഡ്കരിയെ അറ്റാക്ക് ചെയ്യുന്നതിൽ ഇടപെടാനും പ്രതിരോധം തീർക്കാനും മുന്നിട്ടിറങ്ങുമ്പോൾ BJPക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.